ദിവസവും 2 പ്രാവശ്യം അപ്രത്യക്ഷമാകുന്ന ഒരു റോഡ്. നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഫ്രാൻസിലെ പ്രശസ്തമായിട്ടുള്ള Passage du gois എന്ന നല്ല തിരക്കുള്ള വാഹനങ്ങൾ പോകുന്ന ഒരു റോഡ്. ഏകദേശം 4.25 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ഈ ഒരു റോഡിൽ വേലിയേറ്റം കാരണം ഒരു ദിവസം 2 പ്രാവശ്യമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഫ്രാൻസിലെ നോയർ മോട്ടിയർ ദ്വീപിനെ ബേണിയോഫ് ഉൾക്കടലുമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡാണിത്. അതിനാൽ തന്നെ ഈ റോഡ് വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അതാണിവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയിട്ടുള്ളതും. ദിവസത്തിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഇവിടെ വാഹനം ഓടിക്കാനായിട്ട് അനുവാദമുള്ളൂ. വേലിയേറ്റം കാരണം ബാക്കിയുള്ള സമയങ്ങളിൽ റോഡ് വെള്ളക്കെട്ടിലാകും. ഈ വെള്ളപ്പൊക്കത്തിൽ റോഡ് ഏകദേശം 13 അടിയോളം വെള്ളത്തിനടിയിലാകുമെന്നാണ് പറയപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഉപയോഗത്തിലുള്ള ഈ റോഡ് 1701 ഭൂപടത്തിൽ പ്രധാന ഭൂപ്രദേശത്തെ നോയർ മോട്ടിയർ ദ്വീപുമായി ബന്ധിപ്പിക്കുന്നതാണെന്ന് പരാമർശിച്ചിട്ടുണ്ട്. 1840 ചരിത്രരേഖകളിൽ ഈ പ്രകൃതിദത്ത വഴിയിലൂടെ കാറിലോ കുതിരപ്പുറത്തോ മാത്രമേ മറികടന്ന് പോകാൻ കഴിയുള്ളൂവെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന വേലിയേറ്റ സമയത്ത് കടൽ നിരപ്പ് ഉയരുമ്പോൾ കല്ല് പാകിയിട്ടുള്ള ആ റോഡ് 13 അടി വരെ ആഴത്തിൽ മുങ്ങിപ്പോകും. ഈ സമയം റോഡിലൂടെ സഞ്ചരിക്കുന്നവർ വരാനിരിക്കുന്ന തിരമാലയെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് അവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയും അപ്രത്യക്ഷമാകുന്ന റോഡിൽ ആളുകൾ കുടുങ്ങിപ്പോവുകയും ചെയ്താൽ ആളുകൾക്ക് കയറാനും സഹായത്തിനുമായിട്ടുള്ള ഉയരമുള്ള എമർജൻസി ടവറുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ജലനിരപ്പ് താഴ്ന്നാൽ അപകടം നീങ്ങിയെന്ന് വിചാരിക്കരുത്. കടലിൽ നിന്നുള്ള പായൽ പറ്റിപ്പിടിച്ച് റോഡാകെ വഴുവഴുപ്പുള്ളതായി മാറും. അതുകൊണ്ട് റോഡ് മനോഹരമായി കാണപ്പെടുമെങ്കിലും വളരെ അപകടം നിറഞ്ഞ സ്ഥലം തന്നെയാണിത്. ഈ പ്രതിഭാസം കാണുന്നതിനായിട്ട് നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് എത്താറുണ്ടെങ്കിലും കൃത്യമായി തയ്യാറെടുപ്പുകൾ നടത്താത്തവർ പലപ്പോഴായി ഇവിടെ കുടുങ്ങിപ്പോകാറുണ്ട്. കാര്യം ഇതൊക്കെയാണെങ്കിലും തിരക്കേറിയിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിവിടെ. മാത്രമല്ല, എല്ലാ വർഷവും ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു കാൽനട മത്സര പരിപാടിയും സംഘടിപ്പിക്കാറുമുണ്ട്. വളരെ വിശേഷങ്ങൾ നിറഞ്ഞ ഈ ഒരു റോഡിനെ പറ്റിയിട്ടുള്ള അവതരണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.